കൂട്ടുകാരെ, weightloss ആഗ്രഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, അതുപോലെ തന്നെ ഡയബറ്റിക്സ് കൺട്രോൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി, അതുമാത്രമല്ല രാത്രി അല്പം ലൈറ്റായിട്ട് കഴിച്ച് ഉറങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയൊക്കെ ഉള്ള ഒരു അടിപൊളി സൂപ്പാണ് നമ്മളിന്ന് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പം നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പം ഇതിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ നമ്മൾ ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുക്കണം. കാലറി കുറഞ്ഞ വെജിറ്റബിൾസ് വേണം നമ്മൾ ഇതിലേക്കായി ഉപയോഗിക്കാൻ കേട്ടോ. മറ്റുള്ള സൂപ്പിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മൾ അല്പം ചെറുപയർ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വിശപ്പ് തോന്നാതിരിക്കാനാണ്, പ്രോട്ടീൻ്റെ ഒരു അളവും കൂടി കൂട്ടാനാണ് കേട്ടോ. നമുക്ക് ചൂടായ പാനിലേക്ക് ഒരു കഷ്ണം ബട്ടറിട്ട് അതിലേക്ക് ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും മുളകും ഉള്ളിയും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കതിലേക്ക് വേവനുസരിച്ച് പച്ചക്കറികൾ ആഡ് ചെയ്ത് കൊടു കൊടുത്തുകൊണ്ടേയിരിക്കണം. എന്നിട്ട് നമുക്ക് വഴറ്റി ഒന്ന് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് അടച്ചു വെച്ചൊന്ന് വേവിക്കണം. വേവ് കൂടിയ പച്ചക്കറികൾ വേണം ആദ്യം ആഡ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഓട്സും ചെറുപയറും കൂടി ആഡ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നമുക്ക് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇത്രയും പച്ചക്കറികൾക്ക് നമ്മൾ നാല് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഉപ്പ് നമുക്ക് പിന്നീട് ചേർക്കാം. ഒന്ന് ഇളക്കി നമുക്ക് അടച്ചു വെച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാം. ഒരു നാല് അഞ്ച് മിനിറ്റ് വരെ വേവിക്കണം. ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേവ് കുറഞ്ഞ, താരതമ്യേന വേവ് കുറഞ്ഞ ക്യാബേജ്, കോണ് ഇവ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പച്ചക്കറികളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ വരെ മുളക് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഒരല്പം മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി, ഒരു നാലിലൊന്ന് നാരങ്ങയുടെ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ അല്പം സോയാ സോസ് ഉണ്ടെങ്കിൽ അതും കൂടി കൂട്ടത്തിൽ നമുക്ക് മല്ലിയില കൂടിയിട്ട് നമുക്ക് അടുപ്പിൽ നിന്ന് വാങ്ങി വയ്ക്കാം. കുരുമുളക് ഇഷ്ടമുള്ളവർ ഞാൻ ആവശ്യത്തിന് അതുകൂടി ചേർത്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ സൂപ്പ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ദിവസവും ഇത് ഡിന്നറായിട്ട് കഴിക്കുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും. അതുപോലെ ഷുഗർ കുറയ്ക്കാനും ഇനി മോർണിംഗിലും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അങ്ങനെ കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെയും കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. Thank you so much for watching.